സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
ഒറ്റപ്പാലം വരോട് അനങ്ങൻമലയിലെ ക്വാറിയുടെ പ്രവർത്തനം നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ട് സേവ് അനങ്ങന്മല എന്ന മുദ്രാവാക്യത്തിൽ വെള്ളിയാഴ്ച സ്കൂൾ മൈതാനത്തിൽ സംരക്ഷണ വലയം തീർക്കും. സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്നാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത് എന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ നാടിനെയും, അതായത് കോതകുറിശ്ശി, പനമണ്ണ, അനങ്ങനടി ഈ പ്രദേശത്തെ നാട്ടുകാരെയും അനങ്ങൻമലയുടെ നേരെ ചുവട്ടിൽ സ്ഥിതി ചെയ്യുന്ന അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ജീവനക്കാരെയും വിദ്യാർത്ഥികളൊക്കെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. അപ്പൊ അത് എങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയയിലോ അതല്ലെങ്കിൽ പൊതുജനങ്ങളിലോ അല്ലെങ്കിൽ അധികാരികളുടെയൊക്കെ ശ്രദ്ധയിൽ പെടുത്തും എന്നുള്ള ആലോചനയിൽ നിന്നാണ് ഇങ്ങനൊരു ഇത് ഞങ്ങൾ കൂടി ആലോചിച്ചിട്ടുള്ളത്.
രണ്ടായിരത്തിലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂൾ അനങ്ങൻമലയുടെ നേരെ താഴെയാണ് പ്രവർത്തിക്കുന്നതെന്നതും സ്കൂൾ മൈതാനത്തിന് സമീപം ഒഴുകുന്ന ചോലയും ഇവരുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. വയനാട് വെള്ളാർമല സ്കൂളിനുണ്ടായ അവസ്ഥയാണ് സ്കൂളിലെ വിദ്യാർത്ഥികളിൽ ഭീതി ഉയർത്തുന്നത്. അനങ്ങൻമലയുടെ താഴ്വരയായ പനമണ്ണ, അനങ്ങനടി, കീഴൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ഭൂരിഭാഗവും സ്കൂളിൽ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിലാണെങ്കിലും സ്കൂളിലെത്തിയാലും ഭീതിയോടെ കഴിയേണ്ട അവസ്ഥയാണെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
ഞങ്ങളൊക്കെ അനങ്ങൻമലയെ നോക്കിക്കണ്ടിരുന്നത് നല്ലൊരു ഭംഗിയുള്ളൊരു ഒരു മല. അത് നമ്മുടെ നാട്ടിൽ തന്നെ ആകുമ്പോൾ നമുക്കൊരു അതൊരു അഭിമാനമാണ്. പക്ഷെ ഇപ്പൊ അനങ്ങൻമല നോക്കുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയോടെയാണ് കാണുന്നത്. ഇപ്പൊ എന്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, എല്ലാവരും എല്ലാവർക്കും അനങ്ങൻമല ഇപ്പൊ പൊട്ടോ പൊട്ടില്ലേ അങ്ങനെ ഒരു രീതിക്കാണ് നിൽക്കുന്നത്.
ഭൂരിഭാഗം കുട്ടികളുടെയും വീടും എല്ലാം നമ്മുടെ അനങ്ങമലയുടെ താഴ്വാരത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളും സമീപവാസികളും എല്ലാം ഈ അനങ്ങമല ക്വാറി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വളരെയധികം ഭീതിയിലാണ് കഴിയുന്നത്. ഈ ക്വാറി പ്രവർത്തനം വീടുകളിൽ വിള്ളൽ വിള്ളലുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്നും എല്ലാവരും പറയുന്നുണ്ട്.
വീടുകൾക്ക് വിള്ളൽ വരെ സംഭവിച്ചിട്ടുണ്ടെന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. സമീപത്ത് തന്നെയുള്ള എൽ പി യു പി വിദ്യാലയങ്ങളിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കും ഇതേ ആശങ്കയുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന ക്വാറിയുടെ പ്രവർത്തനം നിർത്തണമെന്ന ആവശ്യവുമായി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് പ്രതിഷേധ പരിപാടി നടത്തുന്നതെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു.
ഈ ആയിരക്കണക്കിന് കുട്ടികളുടെയും ആയിരക്കണക്കിന് കുടുംബങ്ങളുടെയും ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുന്ന കൊടുക്കുന്നതിന് അതേ അധികാരി വർഗം ഈ അനങ്ങൻമല ക്വാറി പൊട്ടാൻ ഇടയാകുന്ന ഈ ക്വാറിയുടെ പ്രവർത്തനം എത്രയും പെട്ടെന്ന് നിർത്താൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പതിനാറാം തീയതി പത്തു മണിക്ക് ബഹുമാനപ്പെട്ട അനങ്ങനടി ബഹുമാനപ്പെട്ട ഷൊർണൂർ എം എൽ എ മമ്മിക്കുട്ടി അവർകൾ, ബഹുമാനപ്പെട്ട അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രൻ അവർകൾ തുടങ്ങിയ ജനപ്രതിനിധികളും അതുപോലെ തന്നെ അനങ്ങനടി ഹയർ സെക്കൻഡറിയിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ജീവനക്കാരും അതുപോലെ തന്നെ നാട്ടുകാരും ചേർന്ന് അനങ്ങനടി ഹൈസ്കൂൾ മൈതാനിയിൽ സംരക്ഷണ വലയം തീർക്കുക.
രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന പരിപാടിയിൽ P Mammikutty M L A പങ്കെടുക്കുമെന്നും ആവശ്യമുന്നയിച്ച് രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികൾ ഒപ്പിട്ട നിവേദനം ജില്ലാ കളക്ടർക്ക് നൽകുമെന്നും സ്കൂളിലെ വിദ്യാർത്ഥികൾ ചേർന്ന് വയനാടിനെ സഹായിക്കാനായി സമാഹരിച്ച ഒരു ലക്ഷം രൂപ അടുത്ത ദിവസം തന്നെ കൈമാറുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒപ്പം തന്നെ വയനാട് ദുരന്തത്തിൽപ്പെട്ട ആളുകളെ സഹായിക്കാൻ വേണ്ടി നമ്മൾ കുട്ടികളിൽ നിന്ന് ഒരു ലക്ഷത്തിലധികം രൂപ സമാഹരിച്ചു വെച്ചിട്ടുണ്ട്. അത് കലക്ടർക്ക് കൈമാറണമെന്ന് വിചാരിക്കുന്നു.
Headmistress K T Jayasree, principal in charge K P Nisha, P T A president K Rafeeq, K Navya, C Misba, P Basheer തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right vision news, Ottapalam.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.